നമസ്കാരം. Harivj YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്ന വ്യാഴം എന്ന ഗ്രഹത്തെക്കുറിച്ചാണ്, ജൂപ്പിറ്റർ. അതിൽ വ്യാഴം, വ്യാഴത്തിനെക്കുറിച്ച്, വ്യാഴത്തെ എന്തെല്ലാം നമ്മളതിനെ, വ്യാഴത്തിൻ്റെ വ്യാഴത്തെ കൊണ്ട് എന്തെല്ലാം നമുക്ക് ചിന്തിക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഗ്രഹങ്ങളിലെ ഗാലക്സിയിൽ നിൽക്കുന്ന പല എല്ലാ ഗ്രഹങ്ങളെയും ഓരോ ഗ്രഹങ്ങളെയും നമ്മൾ ഓരോന്ന് ആയ ആ കാരകത്വങ്ങളെന്നാണ് പറയുക. അതിനെ ഓരോ നമ്മൾ അനുഭവവേദ്യമാകുന്ന രീതിയിലേക്ക് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മളതിനെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ആ വ്യാഴത്തെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ട് അതിൽ നിന്ന് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇത് ഈ ജ്യോതിഷത്തിനകത്ത് ഇൻക്ലൂഡാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കിപ്പോൾ വ്യാഴത്തെ, വ്യാഴം എന്ന് പറയുന്നത് അത് ഏറ്റവും ശുദ്ധിയുടെ ഒരു ഗ്രഹമാണെന്നാണ് പറയുക. ജാതകത്തിൽ വ്യാഴം ബലവാനായിരുന്നാൽ, വ്യാഴം ബലമായി നിന്ന് കഴിഞ്ഞാൽ മറ്റ് ദോഷങ്ങളെല്ലാം ഇല്ലായ്മയാകുന്ന, ഇല്ലായ്മ ചെയ്യാൻ, അതായത് ഹനിക്കാൻ, ദോഷങ്ങളെ ഹനിക്കാൻ വ്യാഴത്തിന് പ്രാപ്തിയുണ്ടെന്നാണ് പറയുക. അപ്പം വ്യാഴം നമ്മൾ ലഗ്നത്തിലോ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ വ്യാഴം നിന്നാൽ ജീവിതത്തിലെ ഉടനീളം ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുമെന്നാണ് ആചാര്യൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ഈ ത്രികോണവും ലഗ്നവും കേന്ദ്രഭാവവും ഒക്കെ നമ്മൾ കഴിഞ്ഞ ഇതിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടി ഒന്ന് ആ വീഡിയോ ഒന്നും കൂടി ഒന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ആ ലഗ്നത്തിലെ ത്രികോണത്തിൽ നിന്നാൽ ദീർഘായുസ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ലഗ്ന ലഗ്നത്തിലോ കേന്ദ്രത്തിലോ നിന്നാൽ ആ വ്യാഴം ലഗ്നത്തിന് ലഗ്നം എന്താണെന്നും ആ കേന്ദ്രം എന്താണെന്നും ഒക്കെ നമ്മൾ കഴിഞ്ഞ ഇത് മനസ്സിലാക്കിയിരുന്നു. അത് നിന്നാൽ വ്യാഴത്തിന് ആ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ വ്യാഴത്തിന് വ്യാഴം ആ സ്ഥാനത്ത് നിന്നാൽ വളരെ ദീർഘായുസ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതാണ് നമ്മളൊരു കാര്യം നോക്കുമ്പോഴും എപ്പോഴും നമ്മളൊരു ഒരു ജാതകം അത് മറ്റേതൊക്കെ പരിശോധിക്കുമ്പോഴാദ്യം നോക്കുന്നത് ആയുസിൻ്റെ ബലത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുക. ആയുസിൻ്റെ ബലം ഇങ്ങനെ കണക്കാക്കുന്നതാണ് ആചാര്യൻ പഠ പഠിപ്പിക്കുന്നത്. അപ്പം ഈ ആയുസ് ഉണ്ടാ കൂടുതലുണ്ട്, ദീർഘായുസ് ഉണ്ടാകണം എന്നൊക്കെ ഉദ്ദേശിക്കുമ്പോൾ അതിനെ മനസ്സിലാക്കാൻ വേണ്ടി വ്യാഴത്തെ നമ്മൾ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ വ്യാഴം എന്ന് പറയുന്നത് മീനം രാശി, മേടൻ രാശിയാണ് ഈ ഈ വ്യാഴത്തിൻ്റെ വീട്. അതായത് മേടൻ രാശി മുപ്പത് ഡിഗ്രിയുള്ള അതാണ് മേടൻ രാശി. അതിലാണ് അതാണ് വ്യാഴത്തിൻ്റെ വീട്, അല്ലെങ്കിൽ വ്യാഴം ആ ഹൗസിൽ നിന്ന് ആ വ്യാഴം തുടങ്ങുക. അപ്പം ഈ ആ വ്യാഴ ആ ഒരു രാശിയിലെ മൂന്ന് നാളുകളാണ് നമുക്കവിടെ നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിലെ മൂന്നെണ്ണം എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക, ഇത് മൂന്നെണ്ണമാണ് നമുക്കവിടെ ആ വ്യാഴത്തിൻ്റെ രാശിയിലെ നമ്മൾ അവിടെ നമ്മൾ രൂപകൽപ്പന ചെയ്ത് വച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മളിതിനെ ഓരോന്നിനെ വേർതിരിച്ചിട്ട് ഈ ഇന്ന ഇന്ന ലഗ്നത്തിലും അല്ല ഇന്ന ലഗ്ന ഇതിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇന്ന ഇന്ന ഫലമുണ്ടാകുമെന്നൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് അതിൽ കൂടിയാണ്. അതുപോലെ ഒരു നക്ഷത്രം എത്രയാണ്, ആ നക്ഷത്രത്തിൻ്റെ വേഗതയും ഒരു നക്ഷത്രം എത്ര ഏത് ഈ മുപ്പത് ഡിഗ്രിയിൽ എവിടെയൊക്കെയാണ് നിൽക്കുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ കഴിഞ്ഞ ഇതിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു നാളെന്ന് പറയുന്നത് അറുപത് നാഴികയാണ്. ഒരു മുപ്പത് ഡിഗ്രിയുള്ള ഒരു രാശിയിൽ അറുപത് ഡിഗ്രിയുള്ള അറുപത് നാഴികയിലെ ഒരു നാൾ നിൽക്കുകയും അടുത്ത അറുപതിലെ മറ്റ്, അതായത് അശ്വതി എന്ന് പറയുന്നത് അറുപത് നാഴിക നിൽക്കുകയും ഭരണി അടുത്ത അറുപത് അപ്പം നൂറ്റി ഇരുപത്, പിന്നെ കാർത്തിക എന്ന് പറഞ്ഞാൽ പതിനഞ്ച് നാഴിക. അപ്പം ഇങ്ങനെ ഒരു എഴുപത്തഞ്ച് നാഴികയാണ് ഒരു ഇതിലെ ഈ ഏതാ ഒരു രാശിയിലെ നക്ഷത്രങ്ങളെ നമ്മൾ ഭാഗിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു സ്ഫുടത അല്ലെങ്കിൽ അതിനെ നമ്മൾ ആ ഭാഗങ്ങളെ കണ്ടെത്തുന്നതിനെ അല്ല അതിനെ ചന്ദ്രസ്ഫുടം എന്ന് പറയാം. ചന്ദ്രൻ ആ നിൽക്കുന്ന പൊസിഷനെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ എവിടെയാണ് ചന്ദ്രൻ നിൽക്കുന്നത് എന്ന് നോക്കുന്നത് ചന്ദ്രസ്ഫുടം. ആ ചന്ദ്രസ്ഫുടത്തെ കണ്ടെത്തുമ്പോഴാണ് നമുക്കതിനെ നമ്മുടെ നാൾ ഏതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം ഈ ഈ മേടം എന്ന് പറയുന്ന ഈ മുപ്പത് ഡിഗ്രിയുള്ള ഒരു ഒരു രാശിയിലെ ഈ അറുപത് നാഴികയിലെ ഒരു നക്ഷത്രം നിൽക്കുകയും അതിൻ്റെ അത് കഴിഞ്ഞാൽ അടുത്ത അറുപത് നാഴികയിൽ വേറൊരു നക്ഷത്രം വരികയും അതിന് അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് നാഴികയും കൂടെ ആകുമ്പോഴാണ് മറ്റൊരു നക്ഷത്രം. അങ്ങനെ അതിനെ ഈ വേഗത, ചന്ദ്രനാണ് ഗ്രഹങ്ങളിലെ ഏറ്റവും വേഗതയുള്ള ഒരു എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് നമുക്കതിനൊരു പ്രത്യേക ഒരു ഈ ഒരു മുപ്പത് ഡിഗ്രിയിൽ അതിനെ നിൽക്കുന്നതിൻ്റെ ആ ഒരു ടൈമിങ്ങാണ് നമുക്ക് ഇത്രയും വിഭജിച്ചെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് നമ്മുടെ വ്യാഴത്തിലെ വ്യാഴത്തെ കൊണ്ട് നമുക്ക് എന്തെല്ലാം ആണ് ചിന്തിക്കാൻ പറ്റുന്നത് എന്നുള്ളതും കൂടി നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അതായത് വ്യാഴം ഒരു ശ്രേഷ്ഠമായിട്ടുള്ളൊരു ഒരു ഗ്രഹമാണെന്നും അപ്പോൾ ദൈവാധീനത്തെ നമ്മൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഈ ഈ വ്യാഴം ഉച്ചത്തിലായാൽ അതിന് നല്ല ബലവാനായിട്ട് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ വ്യാഴം നമ്മൾ എന്നൊക്കെയാണ് നമ്മൾ വ്യാഴത്തെ കൊണ്ട് വ്യാഴത്തിൻ്റെ അതേ ഭാവകാരകത്വം എന്ന് പറയും. അതായത് നമ്മളതിനെ എന്തൊക്കെയാണ് അതിനൊരു പേര് കൊടുത്തിട്ട് നമ്മളത് നമ്മുടെ ശരീരം ഈ ഗാലക്സിയിലുള്ള എല്ലാ ഗ്രഹങ്ങളെയും അതിനെല്ലാം നമ്മുടെ നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ഈ ഗ്രഹങ്ങളെ ആവാഹിച്ച് കൊണ്ടുവന്നിരുത്തി അല്ലെങ്കിൽ നമ്മളത് പ്രതിഷ്ഠിച്ച് നമ്മൾ മനസ്സിലാക്കി ആ ചിന്തയിൽ കൂടി അല്ലെങ്കിൽ ആ ധ്യാനത്തിൽ കൂടെ നമ്മൾ എത്തിച്ച് അതിൻ്റെ ഓരോ ഭാഗങ്ങളെയും അതിൻ്റെ ഓരോ അവസ്ഥകളെയും മനസ്സിലാക്കിയാണ് നമ്മളിതിനെ മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ വ്യാഴത്തെ കൊണ്ട് നമുക്ക് ഈ സ്വർണത്തെ നമുക്ക് സ്വർണം വ്യാഴത്തിന് ഒരു പേര് സ്വർണമെന്ന് പേര് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഭാര്യാസുഖം, അതിന് അതിന് അത് ദാമ്പത്യ ജീവിതത്തിൽ ഉള്ള ഒരു ഒരവസ്ഥയ്ക്ക് വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കാൻ പറ്റും. അതിന് ഭർത്തസുഖം, ബന്ധുസുഖം, അല്ലെങ്കിൽ ബന്ധു ബന്ധുക്കളെ ബന്ധുക്കളെ നമുക്ക് ഈ വ്യാഴം കൊണ്ട് ചിന്തിക്കാൻ പറ്റും. പിന്നെ പുത്രനെ, പുത്രകാരകനെ, ധന ധനകാരകനെ, ധനത്തെ കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇങ്ങനെ കുറച്ച് പേരുകൾ വ്യാഴത്തിന് നമ്മൾ ആരോപിക്കുകയാണ്. അപ്പം വ്യാഴം നമുക്ക് എന്തെല്ലാമാണ്, അല്ല വ്യാഴത്തെ നമുക്ക് ഏതെല്ലാം രീതിയിലാണ് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം വ്യാ ഇപ്പം നമ്മൾ ഒരു ജാതകം എടുത്ത് അല്ലെങ്കിൽ ഒരു ഈ ജാതക ജാതകത്തിൽ അല്ലെങ്കിൽ ആ ഗ്രഹനിലയിൽ ആ പൊസിഷൻ, വ്യാഴത്തിൻ്റെ പൊസിഷൻ നമ്മൾ മനസ്സിലാക്കുമ്പോൾ വ്യാഴം ഇന്ന ഒരു ഒരു ഗ്രഹത്തിൻ്റെ ഇന്ന അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ അപ്പോഴത് നമുക്ക് ആ ആ ഗുണം കിട്ടാനും അല്ലെങ്കിൽ ആ ഗുണമുണ്ടെന്നും. ഇപ്പോൾ സ്വർണ്ണമൊക്കെ ചില ആൾക്കാരുണ്ട്, ഈ സ്വർണം കളഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പോൾ അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചിലർ പ്രശ്നം വെക്കാനൊക്കെ പോകും. അപ്പോൾ ഈ പ്രശ്നകാരകനായിട്ടുള്ള ആൾക്കാർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ സാധനം ഇത് കണ്ടുപിടിക്കാനായിട്ട് അത് വ്യാഴത്തെ കൊണ്ടാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ വ്യാഴം അത് എല്ലാം എടുത്ത് വെച്ച് നോക്കിയാൽ വ്യാഴത്തിൻ്റെ ആ സമയത്തെ പൊസിഷൻ എടുക്കും. ആ സമയത്തെ പൊസിഷൻ എടുക്കുമ്പോൾ വ്യാഴം എവിടെ, അത് അത് പോയി അത് ആ ഗ്രഹങ്ങളിലെ ശത്രു, നമ്മൾ ശത്രുവും മിത്രവും എന്നൊക്കെ പറഞ്ഞുള്ള ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ശത്രുവും മിത്രവുമായിട്ടുള്ള ഗ്രഹങ്ങളാണെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ആ പൊസിഷനിലാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, നല്ല അവസ്ഥയിലാണെങ്കിൽ അത് ആ ഓക്കെ, അത് സ്വർണം നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ അല്ലെങ്കിൽ നീ നീചാവസ്ഥയിലല്ല സ്വർണം പോയി, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ അതിനെ മനസ്സിലാക്കി. ഇങ്ങനെ ഇതുപോലുള്ള ഓരോ ഗ്രഹങ്ങൾക്ക് ഓരോ നാമങ്ങൾ ഓരോ നാമങ്ങൾ കൊടുത്തുകൊണ്ട് അതിൽ കൂടിയാണ് നമുക്കിതിൻ്റെ ഈ ഇതിൻ്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയൊക്കെ മനസ്സിലാക്കുന്നത്. ഇപ്പം ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് നമുക്ക് നോക്കാം, ഈ കഴിഞ്ഞ ആറാം തീയതിയാണ് നമുക്ക് ബുധൻ ബുധൻ്റെ രാശിമാറ്റം ഈ കഴിഞ്ഞ ആറാം തീയതിയാണ്. അപ്പോൾ ഈ ആറാം തീയതി ബുധൻ മാറുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാക്കാം, ബുധൻ മാറുന്നത് എങ്ങോട്ടാണ്? കുജൻ്റെ രാശിയിലേക്കാണ്, വൃശ്ചികത്തിലേക്കാണ്, അല്ല മേടത്തിലേക്കാണ്. അപ്പം ഈ കുജൻ മാറ ഈ ബുധൻ മാറുന്നത് മേടത്തിലേക്കാകുമ്പം മേടമെന്ന് പറയുന്നത് ഈ പറയുന്ന ബുധൻ്റെ ശത്രു രാശിയാണ്. അപ്പം അവിടെ നിൽക്കുന്നത് ആ ശത്രുവിൻ്റെ അടുക്ക പോയി നിന്നാൽ എങ്ങനെ ഉണ്ടാകും? ആ കുറച്ച് ഉപദ്രവങ്ങളും കുറച്ച് സുഖമില്ലായ്മയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ആറാം തീയതിയെക്കുറിച്ച് നമുക്ക് നോക്കിയാൽ തന്നെ നമ്മൾ ഗാലക്സിയിൽ ഇങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോൾ ആ ശത്രുവായിരിക്കുന്ന ഒരു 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 വീട്ടിലേക്ക് ഒരു മിത്രം അല്ലെങ്കിൽ അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു അരോ അരോച അരോചകമുണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത് നമുക്ക് ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെയും ചലനങ്ങൾ, അപ്പം നമുക്ക് ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ ഈ സമയത്തുള്ള അല്ലെങ്കിൽ ഇന്ന് ഈ മാസം ആ ലെവലിലുള്ള ഗ്രഹങ്ങളുടെയൊക്കെ ചാരവശാലുള്ള സഞ്ചാരവും അതുപോലെ തന്നെ ഇത് ഓരോ രാശിയിലേക്ക് മാറുന്നതും ഒക്കെയുള്ള ചാർട്ട് നമ്മൾ കലണ്ടറിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും.
അപ്പോൾ അതിൽ നമുക്ക് ഈ ബുധൻ ആറാം തീയതി മാറുന്നു, പിന്നെ കുജൻ ഇരുപത്തി മൂന്നാം തീയതി ഇടവത്തിലേക്ക് വരുന്നു, വ്യാഴം പതിനാലാം തീയതി മിഥുനത്തിലേക്ക് വരുന്നു, അതുപോലെ ശുക്രന് മുപ്പ മുപ്പത്തൊന്നാം തീയതി മേടത്തിലേക്ക് വരുന്നു, സർപ്പി പതിനേഴാം തീയതി കുംഭത്തിലേക്ക് വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു മാർക്ക് അത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ ചലനങ്ങളിൽ ആ ഒരു രാശി മാറുന്നതാണത്. അപ്പോൾ ഇങ്ങനെ ഓരോ രാശിയിലും മാറുമ്പോൾ അത് നിൽക്കേണ്ട സ്ഥലത്ത് യഥാ യഥാവിധി നിൽക്കേണ്ട ആ സ്ഥലത്താണെങ്കിലേ നമുക്കതിൻ്റെ അതുകൊണ്ടുള്ള ഗുണമുണ്ടാകുകയുള്ളൂ. എന്നാലേ നമ്മൾ ചോദിക്കും, എന്നാൽ പിന്നെ ഈ പറയുന്ന ലോകത്തിലുള്ള മനുഷ്യരെല്ലാവരും ഈ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കൃത്യമായിട്ട് നമുക്കിതിൻ്റെ ഈ ശത്രുരാശി ഇതിലാണെങ്കിൽ നമുക്ക് ഗുണമുണ്ടോ എന്ന് നോക്കിയാൽ നമുക്ക് കോമണായിട്ട് കിട്ടത്തില്ല. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കോടി ജനങ്ങളുണ്ടോ അത്രയും കോടി ഡിവൈഡഡ് ബൈ ട്വൻറ്റി സെവൻ ആണ് ഈ നക്ഷത്രങ്ങൾ. അപ്പോൾ അതിൽ ഒരാൾക്ക് ആ ഒരു നക്ഷത്രമാണെങ്കിൽ ഈ അശ്വതി നക്ഷത്രക്കാർ എത്രയുണ്ടോ അത്രയും അശ്വതി നക്ഷത്രക്കാർക്ക് ഒരേപോലുള്ളൊരു അനുഭവം ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ചില കാരണങ്ങൾ കൊണ്ട് നമുക്കിതിൻ്റെ ഒരു കൃത്യത കിട്ടാതെ വരുന്നത്. പക്ഷേ അപ്പോൾ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടേതിനെ മാത്രം സൂം ചെയ്ത് നമുക്കെടുക്കാൻ പറ്റണം. നമ്മളതിനെ മാത്രം നമുക്ക് എങ്ങനെ സൂം ചെയ്യാൻ പറ്റും? അതിനാ നമ്മുടെ ജനിച്ച സ്ഥലവും നമ്മുടെ സമയവും പിന്നെ അക്ഷാംശം രേഖാംശം ഇതൊക്കെ കണ്ടെത്തിയാണ് നമുക്കിതിനെ നമ്മളിലേക്ക് നമുക്കതിൻ്റെ സ്ഫുടതയെ മനസ്സിലാക്കി അത് നമ്മുടേത് മാത്രമാക്കി മാറ്റിയെങ്കിൽ മാത്രമേ നമുക്കത് ചിന്തിക്കാൻ ചിന്തിക്കാൻ പറ്റൂ. അങ്ങനെ ചിന്തിച്ചാലേ നമുക്കതിൻ്റെ അകത്ത് ഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. അത് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയാലേ നമുക്ക് ആ ഫലത്തെക്കുറിച്ച് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പം ഈ ഒരു ഇങ്ങനെയുള്ള ഓരോ പ്രവണതയിൽ കൂടിയാണ് നമുക്കിതിനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക. നമ്മളിപ്പം അശ്വതി, ഭരണി, കാർത്തിക എന്നുള്ള ആ ഒരു മൂന്ന് നക്ഷത്രങ്ങളെ, ആ മൂന്ന് നക്ഷത്രങ്ങളെ ഈ പറയുന്ന മേടൻ രാശിയിൽ നിൽക്കുന്ന ആ ഒരു പൊസിഷൻ, അതിൽ കാർത്തിക എന്ന് പറയുന്നത് ഒരു ചെറിയ ഭാഗം, ഒരു കാൽ ഭാഗമേ അവിടെ ഉള്ളൂ. അടുത്ത മുക്കാൽ ഭാഗം നമുക്കിപ്പുറത്താണ് വരുന്നത്. അപ്പം ഈ കാർത്തിക ഇതെവിടെയാണെന്നുള്ളത് നമ്മുടെ നമ്മൾ ജനിക്കുമ്പോൾ ഈ കാൽഭാഗത്തിലുണ്ടോ അതോ ഈ കാൽഭാഗം കഴിഞ്ഞിട്ടാണോ എന്നൊക്കെ തിരിച്ചറിയണമെങ്കിൽ അതിൻ്റെ സ്ഫുടം കണ്ടെത്തി ആ സ്ഫുടത്തിൽ കൂടെ മനസ്സിൽ, സ്ഫുടം എന്ന് പറഞ്ഞാൽ കൃത്യത, അതിൻ്റെ ആ പൊസിഷൻ, അത് ഈ പറയുന്ന ടൈം അനുസരിച്ചിട്ട് ഓരോ ഗ്രഹങ്ങളുടെയും ചലനവേഗതയെ മനസ്സിലാക്കി അത് നിൽക്കുന്ന പൊസിഷനെ മനസ്സിലാക്കി അതിനെ ഗുണിച്ച് ഹരിച്ചൊക്കെ എടുക്കുന്നതിനെയാണ് ഈ സ്ഫുടമെന്ന് പറയുന്നത്. ആ സ്ഫുടം കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് ഈ ഒരവസ്ഥ മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എടുത്താലാണ് നമുക്ക് നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ ഉള്ള സുഖാനുഭവങ്ങളെയും ദുഃഖാനുഭവങ്ങളെയും ഒക്കെ നമുക്ക് വിവേ വിവേകിച്ചറിയുവാൻ പറ്റും. ഇതാണ് നമ്മുടെ ആചാര്യന്മാർ ഇതിൽ കൂടെ നമ്മളെ മനസ്സിലാക്കി തരുന്നത്. അതുപോലെ തന്നെ വ്യാഴം നമുക്ക് എല്ലാവരും പറയും എപ്പോഴും വ്യാഴം നമുക്ക് നല്ലതായിട്ടിരുന്ന് കഴിഞ്ഞാൽ, വ്യാഴം നമുക്ക് എപ്പോഴും നല്ലതായിട്ടിരിക്കില്ല. ഒരു ഗ്രഹവും നമുക്ക് അനുകൂലമായിട്ട് എപ്പോഴും ഇരിക്കില്ല. കാരണം അതിന് സഞ്ചരിച്ചേ പറ്റൂ. ആ ഗ്രഹങ്ങൾ ആ സമയം വരെ സഞ്ചരിച്ചേ പറ്റുള്ളൂ. അപ്പം ആ സഞ്ചാരക്രമത്തിനിടയിൽ നമുക്ക് ഗ്രഹസ്ഫുടം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലഗ്നസ്ഫുടം അനുസരിച്ചിട്ട് നമുക്ക് ആ ടൈമിന് നമുക്ക് അനുഭവം കിട്ടിയാൽ അത് നമുക്ക് വഹിക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റുള്ള ആ സമയം കഴിയുമ്പോഴേ ആ ആ അത് കഴിഞ്ഞാൽ അടുത്ത അനുഭവത്തിലേക്ക്. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഒരേ സമയത്ത് നമ്മൾ ഒരേ ചിന്തയിലിരിക്കുന്നില്ല. കാരണം ചിന്തകളിങ്ങനെ മാറുന്നതോടൊപ്പം തന്നെ ചിന്തകളൊക്കെ മാറുന്നതിന് ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു പക്ഷേ നമ്മളിപ്പം ചില ദുരിതവും പ്രയാസമൊക്കെ വരുമ്പോൾ നമ്മൾ പറയും, അയ്യോ അതിങ്ങനെ ഗുളികനാണ്, അല്ല അല്ലെങ്കിൽ നമുക്ക് ശനിയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ കാര്യം ഈ ഗ്രഹങ്ങളുടെ ഈ സഞ്ചാരം നമ്മുടെ ഇപ്പം ഓരോരുത്തരും പറയുന്ന ഇത്രയും ദൂരെ കിടക്കുന്ന ഈ ശനിയോ അല്ലെങ്കിൽ സൂര്യനോ ബുധനോ ഇതൊക്കെ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ അവിടെ തന്നെ നമുക്ക് ആൻസറുണ്ട്. സൂര്യനെ കൊണ്ട് നമ്മൾ പിതാവിനെ കൂടെ ചിന്തിക്കുന്നുണ്ട്, ചന്ദ്രനെ കൊണ്ട് മാതാവിനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യൻ ഈ ലോകത്തില്ലെങ്കിൽ, സൂര്യൻ ഈ ലോകത്ത് ഇല്ലെങ്കിൽ ഒരു ജീവി പോലും ഈ ഇവിടെ വസിക്കില്ല. അപ്പം സൂര്യനെ പിതാവ് കൊണ്ട് പിതാവിനായിട്ട് അതിനെ പിതാവായിട്ട് ചിത്രീകരിക്കാനുള്ള ആ ഋഷിയുടെ ആ ഒരു വലിയ തത്വം മനസ്സിലാക്കിയിട്ടാണ് ആയിരിക്കാം ഒരു പക്ഷേങ്കിൽ അതിനെ പിതാവിൻ്റെ ഒരു സ്ഥാനം കൊടുത്തേക്കുന്നത്. ലോകത്തിൻ്റെ ലോകത്തിൻ്റെ പിതാവാണ് സൂര്യൻ. കാരണം സൂര്യൻ ഇല്ലെങ്കിൽ ഈ ഈ ഭൂമിയിലെ ഒരു ഒന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ചന്ദ്രനെ കൊണ്ട് ആ മനസ്സ്, മനകാരകനാണ് ചന്ദ്രൻ, മനസ്സ് അമ്മയായിട്ടാണ്. അപ്പോൾ സൂര്യനും ഈ പറയുന്ന ചന്ദ്രനും അച്ഛനും അമ്മയും എന്നുള്ള ആ സങ്കല്പത്തിലേക്ക് നമ്മളതിനെ കൊണ്ടുവരികയാണ്. അതിൽ നിന്നാണ് നമ്മളെല്ലാം വ്യാപിക്കുന്നത്. ആ അച്ഛനും അമ്മയും എന്നുള്ള ആ സങ്കല്പത്തിൽ നിന്നാണ് നമ്മൾ ഈ ലോകം തന്നെ ലോകം വ്യാപിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അവിടെ സൂര്യനെ കൊണ്ട് പിതാവിനെയും ചന്ദ്രനെ കൊണ്ട് മാതാവിനെയും നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് ഋഷി നമ്മളെ ആ വഴിയിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് നമുക്ക് ഓരോന്ന് മനസ്സിലാക്കി തരികയാണ്. അതുപോലെ തന്നെ ശനി സൂര്യൻ്റെ പുത്രൻ മകനായിട്ടാണ് പറയുക ശനിയെ കൊണ്ട്. അപ്പോൾ എന്നാ അച്ഛനും അമ്മയും മക്കൾ അല്ലേ, മക്കൾ പലതാണ്. അപ്പം മകനായിട്ടാണ് അവിടെ നമ്മൾ ഋഷി നമ്മളെ പരിചയപ്പെടുത്തുന്നത് ശനിയെ. അപ്പോൾ ഈ ശനി മക്കളെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ആ ഒരു ശനിയുടെ സൂര്യൻ്റെ മകനാണ് ശനി എന്ന് പറയുമ്പോഴേ അപ്പം നമ്മളതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ അതിനകത്തോട്ട് ചകഞ്ഞ് കഴിഞ്ഞ് പഠിക്കാനുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഓരോന്നിനെ ആരോപിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളെ മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പം ഇത് കുറച്ച് ദൈർഘ്യമുള്ളതാണെങ്കിലും നമ്മളിത് വളരെ ലളിതമായിട്ട് വളരെ നമ്മുടെ ജീവിത അനുഭവം കൂടെ കൂട്ടി വെച്ച് നമുക്കിത് കുറേ ഒരു മനസ്സിലാക്കിയാൽ നമുക്കത് പ്രത്യേകം പ്രത്യേകതയോട് കൂടിയിട്ട് മനസ്സിലാക്കാനും അതിനെ വളരെ ലാഘവത്തോട്, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ അതിന് പറയുക, ഒരു കാര്യഗൗരവമാക്കി നമ്മളതിനെ മനസ്സിലാക്കിയാൽ നമുക്ക് വലിയ വലിയ ഇതിനകത്തുനിന്ന് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ അറിവെന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റ് ഏത് നമ്മളിപ്പോൾ ഒരു എക്സാമൊക്കെ ആണെങ്കിലും എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് സ്ട്രൈറ്റായിട്ട് ആൻസർ ഉണ്ടാവില്ല. ആൻസറിന് എപ്പോഴും നമ്മൾ ഒത്തിരി കുറുക്ക് വഴി കൂടെ പോയാലേ ചിലപ്പോൾ ആൻസർ കിട്ടുള്ളൂ. നമ്മൾ മാത്തമാറ്റിക്സൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് മനസ്സിലാവും, അതിനകത്ത് ഓരോ നമുക്കൊരു ഫോർമുല ഉണ്ടെങ്കിൽ ആ ഫോർമുലയിൽ ഇതിട്ട് അപ്ലൈ ചെയ്ത് റെഡിയാക്കിയെങ്കിലേ നമുക്ക് ചിലപ്പോൾ ആൻസർ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഫോർമുല നമുക്കറിഞ്ഞെങ്കിലേ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഫോർമുലയിൽ എന്താണ് ഓരോന്നിനെയും ഓരോന്നിനെയും കൊണ്ട് മനസ്സിലാക്കുന്നത്, അല്ലെ ഓരോന്നിനും കൊടുക്കുന്ന പേരെന്താണ്, ആ അത് ആ അല്ലെ ആ വിഷയത്തിൽ ഏതാണോ അതിന് പേര് കൊടുത്ത് അതിനെ ഗുണിക്കുകയും ഹരിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. എന്നതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഈ പറയുന്ന ഗ്രഹങ്ങളെ കൊണ്ട് ഈ പന്ത്രണ്ട് രാശിയും ഒമ്പത് ഗ്രഹങ്ങളെ കൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇത്രയും വലിയ മഹത്തായ ചരിത്രം അല്ലെങ്കിൽ ഇത് പഠിച്ച് മനസ്സിലാക്കിയെടുക്കണം, ഇത്രയും ചെറിയ കാര്യം കൊണ്ടാണ് ഈ വലിയ കാര്യത്തെ കണ്ടെത്തുക. അത് ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫോർമുല ആണ്. ഇത് ഇത് നമ്മൾ മൾട്ടിപ്ലൈ മൾട്ടിപ്ലൈ ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പം അത് നമ്മൾ ആ ലെവലിൽ കൂടെ മനസ്സിലാക്കി എടുത്തെങ്കിലേ നമുക്കിതിനെ ഇതിൽ നമുക്കൊരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. അപ്പം ബുധനെ കൊണ്ട് നമ്മൾ ഈ അല്ല വ്യാഴത്തെ കൊണ്ട് നമ്മളിത്രയും ആധിപത്യങ്ങളൊക്കെ നമ്മൾ വ്യാഴത്തെ സ്ഥാപിക്കുന്നു. അതുപോലെ തന്നെ ശരീരത്തെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും നമ്മൾ ഈ ഓരോ ഗ്രഹങ്ങളായിട്ട് സ്ഥാപിക്കുന്നുണ്ട്, ഓരോ ഗ്രഹങ്ങളായി സ്ഥാപിക്കുന്നുണ്ട്. അങ്ങനെ സ്ഥാപിച്ചെടുത്ത് ആ ഗ്രഹങ്ങളിലെ ആ പൊസിഷൻ ഓരോന്നോരോന്ന് വെച്ചിട്ടാണ് നമ്മൾ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതയുണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കുന്നത്, മാനസികമായിട്ടുണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കുക, ഒക്കെ ശരീരത്തിലോട്ട് നമ്മൾ ഇതിനെ ഈ രൂപത്തെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുക, എന്നിട്ടാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് ഇപ്പം നമ്മൾ ഒരു പ്രശ്നം വെക്കുകയാണെങ്കിൽ ആ സമയം നമ്മൾ ഒരു പ്രശ്നം വെക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മളത് ചിന്തിക്കുന്ന ആ സമയത്തുള്ള ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ നമ്മൾ ഏത് കാര്യം നമ്മൾ ആലോചിക്കുന്നു ആ സമയത്ത് ഈ ഗ്രഹങ്ങളുടെ എല്ലാം പൊസിഷൻ എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കലാണ് പ്രശ്നം.
അപ്പോൾ അവിടെ ആ പൊസിഷൻ മാർക്ക് ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ ഒത്തിരി സോഫ്റ്റ്വെയറുകളുണ്ട്. അത് നമുക്ക് ഏത് സമയത്തും കിട്ടും. ഈ സമയത്തെ ഗ്രഹനിലയെല്ലാം കിട്ടണമെങ്കിൽ ആ സോഫ്റ്റ്വെയറുകളിൽ കൂടി നമുക്കത് കണ്ടെത്താൻ പറ്റും. ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ആ സോഫ്റ്റ്വെയറിൽ കൂടെ നമുക്ക് ആ ഗ്രഹങ്ങളുടെ എല്ലാ പൊസിഷനും അറിയാൻ പറ്റും. ആ പൊസിഷൻ അറിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന സമയം എവിടെയാണോ അതാണ് ലഗ്നം. അവിടം കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളെ ആ ചിന്തിച്ച വിഷയം എന്താണ്, അതിനകത്ത് എന്തെങ്കിലും ദോഷങ്ങളോ അല്ലെങ്കിൽ നല്ല വശങ്ങളുണ്ടോ, ഗുണ ഗുണങ്ങളുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ഏതാണോ ഏത് വിഷയത്തിലാണോ നമ്മളത് ചിന്തിക്കുന്നത് ആ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്കിനി അപ്പോൾ ഈ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുടർന്ന് അടുത്ത ദിവസം നമുക്ക് വേറൊരു മറ്റൊരു ഗ്രഹത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ മനസ്സിലാക്കാം. അതിങ്ങനെ തുടർച്ചയായിട്ട് ഓരോ ഗ്രഹങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ ശേഷം പിന്നെ നമ്മളതിൻ്റെ മറ്റൊരു ഭാഗത്തിലേക്ക് കടക്കുന്നതായിരിക്കും. തുടർന്ന് എല്ലാ ദിവസവും വീഡിയോ നിങ്ങൾ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.